ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ ഇതിപ്പോൾ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചതെന്ന് വെച്ചെന്ന് അപ്പം ചുട്ടെടുക്കണമായിരുന്നേ. അപ്പോൾ രാവിലെയാണ് അരി അരച്ചെടുത്തത്. അരി അരച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നമ്മൾ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ടേ നമുക്കത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂറുള്ള സമയം എടുക്കാനില്ല. അപ്പോൾ ഇന്ന് മോൾക്ക് ഇച്ചിരി നേരത്തെ പോവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചതാണ്. പെട്ടെന്നൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ അതവിടെ നിന്ന് റെഡിയായി വരുന്ന സമയത്തിനുള്ളിൽ നമുക്ക് അപ്പത്തിനൊരു കറി ഉണ്ടാക്കണമല്ലോ. അപ്പം ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഈ ഗ്രീൻ പീസ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് സവോളയും വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ അതെല്ലാം വഴന്ന് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടെ അതിലേക്ക് ചേർക്കും. പിന്നെ അതിന് ശേഷം എന്ന് വെച്ചെന്നാൽ തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയും പെരിഞ്ചീരകവും കൂടെ ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. അതാണ് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും പെരിഞ്ചീരകവും മാത്രം അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചത് കൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി അരപ്പിൽ ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്കൊരു വറുതാളിച്ചും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഈ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറി കൂട്ടാനായിട്ട്. പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടെടുക്കാം. വറ താളിച്ച് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടെടുത്താലും മതി. ആ ഇപ്പം ഞാൻ വറ പൊട്ടിച്ച് തന്നെയാണ് ഒഴിച്ചത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു മണിക്കൂർ വെച്ചേക്കാൻ എനിക്ക് സമയമില്ലാതിരുന്നത് കൊണ്ട് ഞാൻ മാവെടുത്തിട്ട് ഒരു രണ്ടപ്പം മോൾക്ക് മാത്രം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ബാക്കി ഞാൻ അടച്ചതുപോലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ബാക്കി ചുട്ടെടുക്കാമെന്ന് വെച്ചിട്ടേ. അങ്ങനെ അപ്പവും ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറിയും ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു.
കറിവേപ്പിലയും കൂടെ.
പിന്നെ ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഒന്ന് റേഷൻ കട വരെ പോകണേ. കുറേ താമസിച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാവും. അപ്പോൾ പിന്നെ രാവിലെ തന്നെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് മോള് ക്ലാസ്സിന് പോയി കഴിഞ്ഞിട്ടാണ് ഞാനും അനുക്കുട്ടിയും കൂടെയാണ് റേഷൻ കടയിൽ പോകാൻ പോണത്. അപ്പോൾ നമ്മൾ രാവിലെയാണ് ചെല്ലണമെങ്കിലേ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ചെല്ലുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോരാ, ഒരുപാട് സമയം നിൽക്കണ്ടല്ലോ. അങ്ങനെ ഞാനും അനുക്കുട്ടിയും മോള് പോയതിന് ശേഷം റേഷൻ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ പോവുകയാണേ. പോയിട്ട് പെട്ടെന്ന് തന്നെ പോന്നു, ആരും ഇല്ലാഞ്ഞു കേട്ടാ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് സാധനങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾ ഓട്ടോയിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. അങ്ങനെ റേഷൻ കടയിൽ പോയിട്ട് വന്നിട്ടാണ് അരി അടുപ്പത്തിട്ടത്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ട് നമുക്കതൊന്ന് അടച്ചിട്ടെടുത്താൽ മതി. പിന്നെ ഇന്ന് മോന് പോകണ്ട, മോൻ വീട്ടിലിരുന്നുള്ള വർക്കാണ്.
മോൻ ഇപ്പോൾ റേഷൻ കടയിൽ പോകണേ വണ്ടിയെ തന്നെ കൊണ്ടുപോരും. അപ്പം മീറ്റിങ്ങിലായിരുന്നത് കൊണ്ട് ഞങ്ങൾ പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ ഓട്ടോ വിളിച്ചിട്ടാണ് അരിയും ഗോതമ്പും ഒക്കെ കൊണ്ടുപോകുന്നത്. എടുത്തുകൊണ്ട് പോരാൻ ബുദ്ധിമുട്ടാണ്. എനിക്കും കൈക്ക് നല്ല സുഖമില്ലാത്തത് കൊണ്ടേ വെയിറ്റൊന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അന്ന് കൈവേദന വന്നതിന് ശേഷം അധികം വെയിറ്റ് എടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞത് കൊണ്ട് പിന്നെ അനിക്കുട്ടിക്കും പാടാവും. പിന്നെ സൈക്കിളുണ്ടെങ്കിൽ സൈക്കിൾ വെച്ചിട്ടാണെങ്കിലും കൊണ്ടുപോരാം. മോള് സൈക്കിൾ കൊണ്ടുപോവുകയും ചെയ്ത്. അങ്ങനെ പിന്നെ ഓട്ടോയിൽ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കറി വെക്കാനായിട്ട് ഇന്നൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ റേഷൻ കടയിൽ പോയിട്ട് വന്ന ഉടനെ തന്നെ അനുക്കുട്ടി നമ്മുടെ മീൻതട്ടെ നിന്നും ചെമ്മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അവിടെ ചെന്നിട്ട് കൂട്ടുമീൻ തരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് വാങ്ങിയില്ല, ചെമ്മീനാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ചെമ്മീൻ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കറിയായിട്ട് തന്നെ വെക്കാമെന്നിങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ചിട്ട് നമുക്ക് മീൻകറി വെക്കും പോലെ വെച്ചാൽ മതിയെന്ന് തീരുമാനമെടുത്ത് രണ്ടുപേരും കൂടെ ആലോചിക്കായിരുന്നു എന്താ ചെയ്യേണ്ടത്. വെള്ളരിക്ക ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളരിക്ക ഇട്ടിട്ട് അരച്ചൂട്ടി വെക്കാമെന്നാണ് ആദ്യം ഓർത്തത്. പിന്നെ അതില്ലാതിരുന്നത് കൊണ്ടാണ് പിന്നെ ഇങ്ങനെ അരച്ചെടുത്തത്. തേങ്ങയും മീൻകറിക്ക് അരക്കുന്ന തന്നെ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് കഷ്ണം ഉള്ളി ഒക്കെ കൂടെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അരച്ചെടുത്തിട്ട് മീൻകറിക്ക് കൂട്ടുമ്പോൾ തന്നെ ചെമ്മീൻ കഴുകി വാരിയിട്ട് ചട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അരപ്പും കൂടെ ചേർത്ത് പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് അതിലേക്ക് ഇട്ട് നമുക്കൊന്ന് കൂട്ടിയെടുക്കണം. അപ്പോൾ എന്നിട്ട് കറി നന്നായിട്ട് തിളച്ച് വറ്റി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊന്ന് പറ്റിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റായിരുന്നു കറി കൂട്ടാനായിട്ട്. അത് പിറ്റേ ദിവസം ഉണ്ടായിരുന്നു കേട്ടോ ആ കറി വെച്ചത്. എന്ന് വെച്ചാൽ ഞങ്ങൾ കൂടുതൽ തന്നെ അരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കൂട്ടാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ മീൻകറിയൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം ഒന്ന് എടുത്ത് കൂട്ടി നോക്കി എന്ത് ടേസ്റ്റാണ് അല്ലേ. നമ്മൾ അന്ന് രാവിലെ വെക്കുന്ന ആ സമയത്ത് കൂട്ടുന്നേക്കാളും ടേസ്റ്റ് പിറ്റേ ദിവസം കൂട്ടുന്നതായിരിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ചട്ടിച്ചോറ് കഴിക്കണം, ആ ചട്ടിയിലൊക്കെ ചോറിട്ട് കഴിച്ചത് എന്ത് ടേസ്റ്റാണ്. അപ്പോൾ ദേ അതെല്ലാം കറിയെല്ലാം കൂട്ടി വെച്ച് പിന്നെ ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതൊരു തോരനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിയും ഉണ്ടാക്കി ബീൻസ് തോരനും വെച്ച് ഞങ്ങൾ ചോറും ഒക്കെ കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊണെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് അധികം വെയിലെറിച്ചില്ലെങ്കിലും മഴ അധികം പെയ്തിട്ടില്ലായിരുന്നു. ചെറിയ വെയിൽ, ഒരു മൂട വെയിലെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വിരിച്ച് ഞാനിങ്ങനെ പുറത്ത് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മുകളിൽ ടെറസേ വിരിച്ചിട്ടേച്ച് ഇങ്ങനെ പുറത്ത് വന്നിരിക്കുമ്പോഴാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമ്മുടെ ഹൗസ് ഓണറിന് ഒരു ലെറ്റർ കൊണ്ടുവന്ന് തന്നിട്ട് പോയത്. അപ്പോൾ അത് ഞാൻ മേടിച്ച് കൊണ്ടുവന്ന് അകത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ പിന്നെ നമ്മുടെ പുറത്തുള്ള കുറച്ച് കാഴ്ചകളാണ്. അതായത് നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു, മഴ പെയ്യാനൊക്കെ പോകുന്നു കേട്ടോ. ഇരുണ്ട് മൂടിയിട്ടുണ്ട്, കാർമേഘമൊക്കെ ഇരുണ്ട് മൂടി.
മഴ പെയ്യാനൊക്കെ പോകണം, നല്ല കാറ്റും അടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് പുറത്തിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. റോസപ്പൂ വിരിയണമെങ്കിൽ ഞാൻ ഉടനെ ചെന്ന് റോസപ്പൂവിൻ്റെ വീഡിയോ എടുക്കും. എനിക്ക് പൂ വിരിഞ്ഞ് എനിക്ക് ഉടനെ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. പിന്നെ ഇതിനിടയ്ക്ക് മോള് ക്ലാസ് കഴിഞ്ഞ് വന്ന് കാപ്പിയിട്ട് എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും മക്കൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കറി വയ്ക്കാൻ വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് പോയതായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു ഏഴുമണിയായി തിരിച്ചു വന്നപ്പോൾ. പിന്നെ ചെറിയ കൊഴുവയാണ് കൊണ്ടുവന്നത്. അത് പിന്നെ പീര വറ്റിച്ചും മുളക് കറി വെച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് ഒരു എട്ടരയൊക്കെ ആയപ്പം നമുക്ക് ചെറിയൊരു യോഗയൊക്കെ ഉണ്ടായി, ഒരു ചെറിയൊരു എക്സർസൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഗ്ലാസ്സിലൂടെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ കാ വീഡിയോ എടുക്കാൻ നല്ല ഭംഗിയായിരുന്നേ, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എടുത്തതാണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.